എവിടെ നോക്കി, അങ്ങോട്ട് നോക്കി.
അപ്പോൾ എല്ലാ പ്രിയപ്പെട്ടവർക്കും നമസ്കാരം. എൻ്റെ കൂടെ ഇപ്പോൾ ഉള്ള പ്രിയപ്പെട്ട അനിയൻ കാർത്തിക്കാണ്. അപ്പോൾ കാർത്തിക്കിന് ലഭിച്ച ഒരു അംഗീകാരം, ഒരു വിജയം, നമ്മുടെ സ്വന്തം ദർശനാവട്ടം നിവാസിയായിട്ടുള്ള ദർശനാവട്ടംകാരനായിട്ടുള്ള നമ്മുടെ നാട്ടുകാരന് ലഭിച്ച ഒരു വിജയം നിങ്ങളിലേക്ക് വാർത്തയായിട്ട് എത്തിച്ചിട്ടുണ്ടായിരുന്നു. നഗരൂർ ഗ്രാമപഞ്ചായത്ത് 9-ാം വാർഡ് മെമ്പർ ശ്രീ അഭിശ്രീ രാജ് ഒരു പൊന്നാട അണിയിച്ച് ആദ്യമായിട്ട് ഒരു ആദരവ് നൽകിയായിരുന്നു. ഇപ്പോൾ നമ്മുടെ DGRA ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷനാണെന്ന് ഇപ്പോൾ എത്തി ഒരു ആദരവ് നൽകിയിരിക്കുന്നത്.
അംഗീകാരം
പൊന്നാട മാത്രമല്ല, ഒരു മൊമെന്റോ ഉൾപ്പെടെ അല്ലേ?
നമ്മളെ റെസിഡൻസ് അസോസിയേഷൻ്റെ അംഗം കൂടിയാണ്, അതിലുപരി എൻ്റെ ശേഷാരണമാണ്. ഇങ്ങനെ ഒരു വലിയൊരു അംഗീകാരം, അതായത് ഇത് ചിലപ്പോൾ 100-ലോ 1000-ത്തിലോ 10,000-ത്തിലോ ഒക്കെ ഒരാൾക്ക് കിട്ടുന്ന ഒരു വലിയ അംഗീകാരം ഈ നമ്മുടെ ഈ ദേശത്ത് നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ ഒരു കുടുംബാംഗം കൂടിയായ നീ ഇങ്ങനെ നേടിയതിൽ ഈ നാട്ടിനും നാട്ടാർക്കും പ്രത്യേകിച്ച് DGRA ഞങ്ങൾക്കും അഭിമാന പുളരിതമാണ്. അപ്പം നിന്നെ ഒന്ന് വന്ന് നമ്മുടെ ഒരു അഭിനന്ദനം അറിയിക്കുക, അതാണ് നമ്മുടെ ഉദ്ദേശം. ഈ സമയത്ത് വന്നതെന്ന് പറഞ്ഞാൽ രാവിലെ വന്നാൽ നീ പഠിക്കാൻ പോവും, നിൻ്റെ അമ്മ ജോലിക്ക് പോവും, വൈകുന്നേരം 5 മണിക്ക് വരാമെന്ന് വിചാരിച്ചിരുന്നതാണ്. അപ്പോഴും ഇവിടെ അവൾ റിസപ്ഷന് പോകണം ഉണ്ടെന്ന് പറഞ്ഞു.
കല്യാണം ഉണ്ടായിരുന്നു.
നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ്റെ കുടുംബാംഗമായ ശ്രീ കാർത്തിക് അഭിമാനകരമായ ഒരു നേട്ടമാണ് ഇപ്പോൾ കൈവരിച്ചിരിക്കുന്നത്. കാരണം ദേശീയ ലെവലിൽ ഇങ്ങനെ ഒരു അംഗീകാരം നമ്മുടെ റെസിഡൻസ് അസോസിയേഷൻ രൂപീകരിച്ചതിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു അംഗീകാരം കിട്ടുന്നത്. ഇത് വളരെ സന്തോഷകരമായ ഒരു കാര്യമാണ്. ഇത് ഒരു മാതൃകാപരമായ ഒന്നാണ്. ഇപ്പം നമ്മുടെ ഈ സമൂഹം എന്ന് പറയുന്നത് ഇപ്പോഴേറ്റവും കൂടുതൽ നമ്മൾ ശ്രദ്ധിക്കേണ്ടതെന്നു പറഞ്ഞാൽ ഇപ്പോഴത്തെ ഈ യുവതലമുറ അവർ എന്ന് പറയുന്ന ഈ മദ്യത്തിനും മയക്കുമരുന്നിനും അടിമയായിട്ട് ഇങ്ങനെ കഴിഞ്ഞു പോകുന്ന തലമുറ തന്നെ നശിച്ചുകൊണ്ട് പോകുന്ന ആ കാലഘട്ടത്തിൽ കാർത്തികനെ പോലെയുള്ള ഇതുപോലെയുള്ള യുവാക്കൾ ഇതുപോലെ വന്ന് ഈ സമൂഹത്തെ നേർവഴിക്ക് നയിക്കാൻ കഴിയുന്നത് വളരെ സന്തോഷകരമായ കാര്യമാണ്. ഇനിയും ഈ കാർത്തിക്കിന് ഒരുപാട് ഉയരങ്ങളിലേക്ക്, ദേശീയ ലെവലിലും അന്തർദേശീയ ലെവലിലും ഒരുപാട് ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് ആശംസിച്ചുകൊള്ളുന്നു. അതോടൊപ്പം തന്നെ കാർത്തിക് ഈ മറ്റുള്ള ഇവിടുത്തെ കുട്ടികൾക്ക് ഒരു മാതൃകയായി മാറണം. കുട്ടികളെ കൂടി ഇതിനെ പരിശീലിപ്പിക്കണം എന്നുള്ള ഒരു ശ്രമം നടത്തണം. അവരെ നല്ല നേർവഴിക്ക് നടത്താനുള്ള ഒരു ശ്രമം ഇതിൻ്റെ കൂടെ ഉണ്ടാകണം എന്ന് മാത്രമാണ് ഇതിനെക്കുറിച്ച് എനിക്ക് പറയാനുള്ളത്.
കാർത്തിക്കിന് സ്വന്തം പേരിലും DGRA residence അസോസിയേഷൻ്റെ പേരിലും ആശംസകൾ നേരുന്നു. Good, best luck.
അപ്പോൾ നമ്മൾ കാർത്തിക്കിന് ചെറിയൊരു നമ്മുടെ ഒരു അഭിനന്ദനം അറിയിക്കാനാണ് നമ്മൾ വന്നത്. അപ്പോൾ അദ്ദേഹത്തിന് നമ്മുടെ പ്രസിഡന്റ് ഒരു പൊന്നാട അണിയിക്കുന്നതാണ്. അതിനുശേഷം നമ്മളൊരു മൊമെൻറ്റോയും മിസ്റ്റർ കാർത്തിക്കിന് നൽകുന്നതാണ്.
എവിടെ നോക്കി, അങ്ങോട്ട് നോക്കി.
DGRAയുടെ ഒരു മൊമെൻറ്റോയാണ് അത് സെക്രട്ടറി എന്നുള്ളതിൽ ഞാനത് നൽകുകയാണ്.
മൊമെന്റോ ഉൾപ്പെടെ സ്നേഹോപഹാരമായിട്ട് നൽകിയിരിക്കുകയാണ്. അപ്പോൾ തീർച്ചയായിട്ടും DGRIക്ക് നല്ലൊരു കയ്യടി നൽകുകയാണ്. കാരണം ഇത്തരത്തിൽ നമ്മുടെ നാട്ടിലുള്ള പ്രിയപ്പെട്ടവർക്ക് വേണ്ടിയിട്ട് ഇത്തരത്തിലുള്ള വിജയങ്ങൾ കഷ്ടപ്പെട്ട് പൊരുതി നേടിയ വിജയമാണല്ലേ ഇത്. സത്യം പറഞ്ഞാൽ പൊരുതി നേടിയ വിജയം തന്നെ പറയാം. കാരണം federation of mixed Martial ആർട്സിലാണ് national championship 2024-ലാണ് ശക്തമായിട്ട് പൊരുതി നേടി ആ ഒരു ഗോൾഡ് മെഡൽ സ്വന്തമാക്കിയത് നമ്മുടെ സ്വന്തം അനിയൻ കാർത്തിക്.
martial arts.
അപ്പോൾ ആ ഒരു വിജയത്തിലാണ്, ആ ഒരു അംഗീകാരത്തിനാണ് ഇപ്പോൾ നമ്മുടെ DGRAയുടെ ദർശനാവട്ടം ഗ്രാമം റെസിഡൻസ് അസോസിയേഷൻ്റെ എല്ലാ ഭാരവാഹികളും ഇവിടെ വന്നിട്ട് ഈ ഒരു മൊമെൻറ്റോ നൽകി, അതേപോലെ തന്നെ പൊന്നാടയണിയിച്ച് ആദരിച്ചു. നമ്മുടെ കാർത്തിക്കിൻ്റെ കുടുംബാംഗങ്ങളെല്ലാം ഇവിടെ ഉണ്ട്. കുടുംബാംഗങ്ങളുടെ മുന്നിൽ വെച്ച് ഈ ഒരു ആദരവൊക്കെ ലഭിക്കുമ്പോൾ അതൊരു അഭിമാനം തന്നെയാണ് നമ്മുടെ നാടിന് മാത്രമല്ല കാർത്തിക്കിനും, അല്ലേ?
തീർച്ചയായിട്ടും.
അപ്പോൾ ഇനിയും ഒരുപാട് വിജയങ്ങൾ കാർത്തിക്കിനെ തേടിയെത്തട്ടെ.
വളരെയധികം.
അപ്പോൾ അതിന് സപ്പോർട്ടായിട്ട് തീർച്ചയായിട്ടും എൻ്റെ വാർത്തകൾ ലൈവ് മീഡിയ ഉണ്ടാവും, നമ്മുടെ നാടുണ്ടാവും, DGRA ഉണ്ടാവും, എല്ലാവരും ഉണ്ടാവും കൂടെ.
Thank you.
ഈ ഒരു വാർത്ത നിങ്ങളിലേക്ക് എത്തിക്കുകയാണ്. കാർത്തിക്കിനെ കുറിച്ച് കൂടുതൽ ഈ വീഡിയോയിൽ പറയേണ്ട ആവശ്യമില്ല. ഇന്നലത്തെ വീഡിയോ തന്നെ നമ്മൾ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട് ആരാണ് കാർത്തിക് എന്നുള്ളത്. ഇന്ന് ദർശനാവട്ടംകാരായിട്ടുള്ള എല്ലാവർക്കും ആ ഒരു വാർത്തയിലൂടെ തന്നെ മനസ്സിലായി. വീണ്ടും നല്ല നല്ല വിഷസ് നമ്മുടെ പ്രിയപ്പെട്ട അനിയൻ കാർത്തിക്കിന് നേരുക. കമൻസുകളായിട്ട് തന്നെ പുതിയൊരു വാർത്തയും പുതിയൊരു വിശേഷങ്ങളുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെയ്ക്കും എല്ലാ പ്രിയപ്പെട്ടവർക്കും ബൈ ബൈ.